ഫ്രിഡ്ജിൽ ഈ പഴം കിടക്കാൻ തുടങ്ങിയിട്ട് ആഴ്ച ഒന്നായിട്ടോ. എന്താ ഈ പഴത്തിൻ്റെ ഒരു തലയെ കെട്ടുന്നല്ലേ നിങ്ങൾ ചിന്തിക്കണേ? പഴത്തിൻ്റെ ഒരു കേടും പറ്റാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുറമെ തൊലി ഒരു പർദ്ദട്ട സൈസ് ആയിട്ടുണ്ടെങ്കിലും ഉള്ളിൽ യാതൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പഴം വേസ്റ്റായി പോവും, എന്തിനാ അങ്ങനെ പഴം എടുത്ത് വെക്കണമെന്നൊക്കെ ഇക്കന്നോട് കുറച്ച് ദിവസമായി ചോദിക്കണേ. അപ്പോൾ എനിക്ക് ഈ പഴം കൊണ്ട് തന്നെ ഒരു ഡിഷ് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം എന്നൊരു വാശി. അപ്പോൾ അത് തൊലിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കോട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും കട്ട് ചെയ്താൽ മനസ്സിലാവും ഉള്ളിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും ഇത് സ്റ്റിഫായിട്ട് തന്നെ നിൽക്കണം കേട്ടോ. സാധാരണ കറുത്ത് കഴിഞ്ഞാൽ ഉള്ളിൽ കൊണ്ട് ചളിപിളിയായി ഉണ്ടാവില്ലേ, ഇതങ്ങനെ ഒരു കുഴപ്പവും തന്നെ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കുനുകുനാന്ന് അരിയുന്നുണ്ട്. ഈ ഒരു പഴം മാത്രമേ കയ്യിലുള്ളൂ, അതുകൊണ്ട് തന്നെ ഇത് കട്ടിംഗ് ബോർഡിൽ നിന്ന് എടുത്ത് അരിയേണ്ട ആവശ്യമില്ല. പിന്നെന്താ സ്ഥിരം പരിപാടി തന്നെ, പാന് ചൂടാക്കുന്നു, നെയ്യൊഴിക്കുന്നു, അണ്ടി മുന്തിരിക്കൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ കുനുകുനാന്ന് അരിഞ്ഞിട്ടുള്ള പഴം കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. ഒരു ഫ്ലേവറിന് ഇത്തിരി ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിരകിയ തേങ്ങ ഫ്രിഡ്ജിൽ ശേഷം ഉണ്ടെങ്കിൽ അതും കൂടി എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചിരകിയ തേങ്ങ കുക്കിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എപ്പോഴും ഇക്കനെ ഓർമ്മ വരും. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ തന്നെ പറയാം, എനിക്ക് കിച്ചണിൽ വേറെ ഏത് സഹായങ്ങളും പെർമനൻ്റായിട്ട് കിട്ടുന്നില്ലെങ്കിലും തേങ്ങ ചിരടൽ ഇക്കൻ്റെ ഡ്യൂട്ടി തന്നെയാണ് കേട്ടോ. പുരോഗമനം എത്ര സംഭവിച്ചു എന്ന് പറഞ്ഞാലും ആണുങ്ങൾ എന്തെങ്കിലും കിച്ചണിലെ പണിയോ അല്ലെങ്കിൽ വീട്ടിലെ ജോലിയോ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പം ഇപ്പോഴും നെറ്റി ചുളിയുന്ന സ്ത്രീകളുണ്ട് തന്നെയാണ് കേട്ടോ. സ്ത്രീകൾ മാത്രമല്ല ആണുങ്ങളും ഞാൻ പറയുന്നുണ്ട് ഉണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. നമ്മൾ റസൂല് വരെ കുറ്റിച്ചൂലെടുത്ത് അടിച്ചേരിക്കണമല്ലോ. അങ്ങനെ വഴറ്റിയെടുത്തുള്ള പഴം തണുക്കുന്ന സമയം കൊണ്ട് നമ്മൾ ബാറ്റർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബാറ്ററിലേക്ക് 1.5 കയ്യിൽ മൈദപ്പൊടിയും 1.5 കയ്യിൽ പാലും കൂടി ആഡ് ചെയ്തിട്ട് അതിലേക്കൊരു കോഴിമുട്ടയും കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആകെ ഒരു പഴമുള്ളൂ ഇനി. അത് ഞാൻ വഴറ്റിയിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചത് ആരെടുത്താണെന്നറിയോ? നമ്മൾ എസമോളെടുത്ത്. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്താണ് ഓൾ ഉണർന്നു വന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ കുക്കിങ്ങിന് വെച്ചിട്ടുള്ള സാധനങ്ങൾ അതുവരെ ഒന്നും കഴിക്കാത്ത ഓക്ക് അപ്പം ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. അങ്ങനെ അതാ ചൂട് പോലും വക വെക്കാതെ ഓളതിന്ന് പെറുക്കി കഴിക്കാൻ തുടങ്ങിയപ്പം ഞാൻ സംഗതി എടുത്ത് മാറ്റി വെച്ച് ഓക്ക് വേറെ എന്തെങ്കിലും കൊടുത്തൊന്ന് സമാധാനിപ്പിക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ അത് അരച്ചെടുത്തിട്ടുള്ള ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് ഭയങ്കര കട്ടി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അതാ ചൂടാറിയിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ വാട്ടി വെച്ചിട്ടുള്ളതിലേക്ക് ഒരു കോഴിമുട്ട കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഈ സമയം എസാപ്പിതിന് വേണ്ടി കയറിറക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു നിലക്കും വിട്ടുകൊടുത്തില്ല, കാരണം പഴം എൻ്റെ കയ്യിൽ വേറല്ല. ഇനി ഈ മിക്സിലേക്ക് തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. കാരണം ഇത് നമ്മൾ ഒരുപാട് ഇങ്ങനെ പഞ്ചസാര അലിയിപ്പിക്കാൻ വേണ്ടി ഇളക്കുമ്പം അതത്ര വലിയ സുഖത്തിൽ അലിഞ്ഞ് കിട്ടൂല. അപ്പം പൊടിച്ച പഞ്ചസാര ആകുമ്പം സുഖമാണല്ലോ. ഞാനിവിടെ പഞ്ചസാര അല്ലെങ്കിലും പൊടിച്ചത് കുറച്ചെടുത്ത് വെക്കലുണ്ട് കേട്ടോ ഇതേപോലത്തെ പരിപാടിക്കൊക്കെ. ഈ സംഗതി നല്ല എളുപ്പമാണ്. പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ദോശമാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ചുറ്റിച്ചതിന് ശേഷം ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടി എന്നുള്ള പരുവാവുന്ന സമയത്ത് തന്നെ അതെടുത്ത് മറിച്ചിടണം കേട്ടോ. നമ്മൾ ഫുൾ കുക്കാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേ വേണ്ട, ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ നടുക്കൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബോക്സ് രീതിയിൽ മടക്കി വെക്കുക. മടക്കാൻ നല്ല സിമ്പിളാണ് കേട്ടോ. അങ്ങനെ മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ഒട്ടുന്ന രീതിയിലായിരിക്കും ആ മാവ് ഉണ്ടാവുക. അപ്പോൾ നമ്മളങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതൊന്ന് ഒട്ടി കിട്ടിക്കോളും. പിന്നെ മേലെ ഇത്തിരി നെയ്യോ എണ്ണ എന്തെങ്കിലും പുരട്ടിയതിന് ശേഷം നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക.
അങ്ങനെ ഈ സൈഡിലും ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് ഒരു ബ്രൗൺ കളർ ചെറുങ്ങനെ വരുന്ന വരെ നമ്മളങ്ങനെ ചെയ്യണം. പക്ഷേ നമ്മൾക്ക് അതിനേക്കാളും എളുപ്പത്തിലൊരു പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗം ഒന്ന് ജസ്റ്റ് വെന്തതിന് ശേഷം നമ്മളിത് എടുത്ത് മാറ്റിയിട്ട് ലാസ്റ്റ് എല്ലാ ദോശയും ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ബനാന ബോക്സ് എല്ലാം റെഡി ആയതിന് ശേഷം നമ്മൾ ഒറ്റ ട്രിപ്പിലെല്ലാം ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. അങ്ങനെ ഈ ബോക്സ് ഇങ്ങനെയാണ് ഉണ്ടാവുക. രണ്ട് സൈഡിലും നമ്മൾ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം നല്ല പൊളി കേട്ടോ. പക്ഷെ നമ്മൾ ദോശമാവ് കുറച്ച് ബാക്കിയില്ലേ, അപ്പോൾ അതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഇത്തിരി പൗഡേർഡ് ഷുഗർ ഇട്ടിട്ട് വേണമെങ്കിൽ ഇത്തിരി ഏലക്കായന്റെ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇതേപോലെ ഒരു കവറിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. അപ്പോൾ മാൽപ്പൊരിയോ പിന്നെ കൈവീശലോ ആ ഒരു മാൽപ്പൊരിയോ അല്ല കൈവീശലോ അല്ലാത്ത രീതിയിലുള്ളൊരു സാധനമാണ് കിട്ടുക. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, ഇനി കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും. പണ്ടൊക്കെ അമ്മായിന്റെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കൈവീശൽ കിട്ടും, ചിരട്ടയിലൂടെ ഒഴിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ ആ സാധനത്തിനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ബനാന ബോക്സ്, ഞാനതിന് പേരിട്ടത് ബനാന ബോക്സ് എന്നും പറയും, banana egg box എന്നും പറയും. അപ്പം ഞാൻ തന്നെ ഇട്ട പേരാണ്. നിങ്ങൾക്കിതിന് സൂട്ടബിളായിട്ട് നല്ല പേര് കിട്ടുകയാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാനൊക്കെ നല്ല മൊഞ്ച് തന്നെയാണ്. ഇനി ക്രോസായിട്ട് ഡയഗണൽ പോലെ കട്ട് ചെയ്താലൊക്കെ മതി. അപ്പോൾ സംഭവം അങ്ങനെ പൊളിയല്ലേ? നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. സംഭവം നല്ല എളുപ്പമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.